നമസ്കാരം. നമുക്ക് കാട്ടുപന്നിയും മുള്ളൻ പന്നിയും ഇവരുടെ ലീലാവിലാസങ്ങളൊന്ന് കണ്ടാലോ? ഇവർ വരുന്ന വഴിയാണിത്. വഴിച്ചാൽ തെങ്ങും പൂളയും ഒന്നും വേണ്ട, ഒരു കൃഷിയും പറമ്പിൽ വെച്ചേക്കുകയില്ല. എന്താ ഒരു തെങ്ങ് മൂന്ന് കൊല്ലം പ്രായമുള്ള, രണ്ട് രണ്ടര കൊല്ലം മൂന്ന് കൊല്ലമായി കാണും. ആ തെങ്ങ് പറിച്ച് മാറ്റിയിട്ടിരിക്കുക. അതിൻ്റെ കാമ്പ് തിന്ന് കാമ്പ് തിന്നിട്ട് എന്നിട്ടിങ്ങോട്ട് വന്ന് ഒരു നാല് മേല് കപ്പ കൊല്ലം അതേ ഞാൻ ചെയ്തുള്ളൂ. കുഴിച്ചിട്ട് ഒരു ചാക്ക് വെണ്ണീര് ഇട്ട് കൊടുത്ത് നല്ല കുഴിയെടുത്ത് കുഴിച്ചിട്ടാണ് അത് വന്ന് കണ്ടില്ലേ പറിച്ച് നശിപ്പിച്ച് ഒരു ചെറിയ കിഴങ്ങ് പോലും ഇല്ലാതെ എല്ലാം തിന്ന് തീർത്ത് പോയി. കണ്ടില്ലേ, നല്ല കിഴങ്ങുണ്ടായിരുന്നു. അതൊന്നിപ്പോൾ ഇതിൽ കാണിക്കാൻ പറ്റിയില്ല, കാരണം സമയം കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ദിവസവും ഇതിൻ്റെ ശല്യം കൊണ്ട് ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. ഇതാ ഒരു വലിയ തെങ്ങിൻ്റെ മേലെ മാന്തിയതാണ്. ഇത് കാട്ടുപന്നിയാണ്. അതിൻ്റെ കാൽപ്പാടൊക്കെ കണ്ടാലറിയാം, ശരിക്കും പശുവിൻ്റെ കുളമ്പ് കൊണ്ട് ചവിട്ടും പോലുണ്ട് അതിൻ്റെ കാലിൻ്റെ അടയാളങ്ങൾ. ഒരു മേല് കപ്പ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ ഞാൻ കുറച്ച് കല്ലെടുത്ത് വെച്ച് ലാസ്റ്റ് അതും പറിച്ചെടുത്ത് കല്ലൊക്കെ ഉണ്ടല്ലോ, ഒരാൾക്കെടുത്താൽ പൊങ്ങാത്ത കല്ലൊക്കെ എടുത്ത് മറിച്ചിട്ട് ഞാൻ തണ്ട് ലേശം നീളത്തിൽ കുഴിച്ചിട്ടതാണ്, കണ്ടില്ലേ. അത് കഴിഞ്ഞിട്ട് ഇനി മുള്ളൻ പന്നിയുടെ ഒരു പരിപാടി നമുക്ക് നോക്കാം. മുള്ളൻ പന്നി തെങ്ങിൻ്റെ അത് തേങ്ങ ഉരിച്ച് തിന്നുന്നത് തിന്നുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല. തേങ്ങ ഉരിച്ച ഒരു മനുഷ്യന് സാധിക്കില്ല ഇതുപോലെ കൈ കൊണ്ട് തേങ്ങ ഉരിക്കുക. അതിൻ്റെ ചേരി ഇവിടെ ഉണ്ടായിരുന്നു, നോക്കട്ടെ. അതാ ഇതാണ് അതിൻ്റെ ചേരി. ഇതുപോലെ ഒരു മനുഷ്യന് ഉരിക്കാൻ പറ്റുമോ? ഞാൻ കുറച്ച് സ്പീഡിൽ പോകുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ എടുത്തത്, ചുരുങ്ങിയ സമയം കൊണ്ട് എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് സ്പീഡിൽ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നത്. അത് വരുന്ന വഴിയാണ്, അതിലാണ് കയറി വരുന്നത്. വരവ് ഇത് അത് പോകുന്ന റൂട്ട് ലാസ്റ്റ് കാണിക്കാം. അത് അതിൻ്റെ വഴിച്ചാലിതാണ്.
ഇനി ഒന്ന് രണ്ട് മൂന്ന് ഇനിയും കുറച്ചുകൂടെ കാണാനുണ്ട് അതിൻ്റെ നശിപ്പിക്കൽ. ഇത് കണ്ണ് ഇത് അനുഭവത്തിൽ കണ്ടവരുണ്ടാവും, കാണാത്തവരുമുണ്ട്. അതുകൊണ്ടാണ് ഈ കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയത്. ഇവിടെ തന്നെയല്ല, എനിക്ക് തന്നെയല്ല, ഇവിടെ ഈ പ്രദേശം മുഴുവനുണ്ട്. ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് ഇവിടെ ഈ ക്രൂരത ഇവരുടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ ഒരു തെങ്ങാണിത്, ഒരു തെങ്ങും തൈ, മൂന്ന് കൊല്ലം പ്രായമുള്ളൊരു തെങ്ങും തൈയാണ്, കണ്ടില്ലേ? അതിൻ്റെ കൂമ്പ്, അതിൻ്റെ ഉള്ളിൽ കാമ്പുണ്ട്, അത് തിന്നാൻ വേണ്ടിയിട്ടാണ് അത് ഈ പണി ചെയ്യുന്നത്. ഇനി തൊട്ടപ്പുറത്ത് വേറൊന്ന്, ആ ഇവിടെ ഈ നല്ല മഴക്കാലമായതുകൊണ്ട് കുറച്ച് പുല്ലും കാടൊക്കെ ഉണ്ടായതാണ്. ഇതല്ലാണ്ട് ഈ അതൊക്കെ നമ്മൾ പോയത്. ഇപ്പം ഈ മഴ മാറിയതിന് ശേഷം കാടും പുല്ലും കാടും പുല്ലും പോക്കി അവർക്ക് സുഖമാണ്. ഇതാ അടുത്തത് കണ്ടില്ലേ, നല്ല പോലെ പണിയെടുക്കുന്നുണ്ട് അവർ. ഇനി അടുത്തതാ കൈതച്ചക്ക, ഒറ്റ ബാക്കി വെച്ചേക്കുകയില്ല. വാഴ ഇതിലേ ഇറങ്ങി വന്നിട്ട് ഇതാ ആ ഒരു തെങ്ങും തൈ. അത് ശരിക്കും ഇവിടുന്ന് കാണും, ഞാൻ കയ്യെല്ലാം പുറത്ത് നിന്നുകൊണ്ട് എടുക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ കൂമ്പ് പോയത് കാണില്ല. രണ്ട് ഓല മാത്രം മേലോട്ടിപ്പുണ്ട്, ബാക്കി ഒരു സൈഡ് കംപ്ലീറ്റും പറിച്ചെടുത്ത്. അടുത്തത് ഇത് ഞാൻ ഇപ്പം ഒരാൾ പറഞ്ഞ പ്രകാരം അതിൻ്റെ അതിനെതിരായിട്ട് സാരി ചുറ്റുക ചുറ്റുപാടും, എങ്കിൽ അടു ശല്യം കുറയുമെന്നാണ് പറയുന്നത്. അത് അങ്ങനെ ഞാനിപ്പം ഇനി ചെയ്യാൻ പോവുകയാണ്. ഈ തുണി അതിൻ്റെ ചുറ്റുപാടും ചുറ്റിയാൽ മുള്ളൻപന്നീൻ്റെ ശല്യം കുറയും, കാട്ടുപന്നീൻ്റെ അടുത്ത് നടക്കില്ല. അത് വരുന്ന വഴിയാണ്, ഞാൻ റോഡിൽ നിന്നെടുത്തൊരു വീഡിയോ ഇത്. അത് വരുന്ന വഴിയാണ്, ഇതിലേ ഇറങ്ങി പോക്ക്. അത് ഒരാൾ കണ്ട്, എൻ്റെ സുഹൃത്ത് ഒരു ദിവസം രാവിലെ എട്ട് മണിക്ക് പോകുമ്പോൾ അയാളെ ശരിക്കും അയാളുടെ ദേഹത്ത് വീണില്ല എന്നേ ഉള്ളൂ. ഇത് കയ്യാലപ്പുറത്തുനിന്ന് അവിടെ നിന്നാണ് ചാടുക. അയാൾ പേടിച്ച് പോയി, പേടിച്ചിട്ട് നിലവിളിച്ച് പോയി. ഉണ്ടാവും ഒരു കയ്യാൽ നാലഞ്ച് ഒരു വഴി അടയ്ക്കുമ്പം വേറെ വഴി ഉണ്ടാക്കും. ഇത് ആദ്യം വന്നുകൊണ്ടിരുന്ന വഴിയാണ്. ഞാനത് എങ്ങനെ അടച്ച് അതെല്ലാം താറുമാറാക്കി.